എന്ത് റേറ്റിന് പോകുന്ന നമുക്ക് നോക്കാലോ.
മുന്നൂറ് മുന്നൂറ് രൂപയിൽ മുന്നൂറ് മുക്കാൽ കിലോ മുന്നൂറ് മുന്നൂറ്റി അല്ല മുക്കാൽ കിലോ മുക്കാൽ കിലോ അത് ഒരു എണ്ണൂറ് നാനൂറ് രൂപ നാനൂറ് നാനൂറ് മൊത്തം മൊത്തം മൊത്തം
മുക്കാ കിലോ കൂന് നാനൂറ് വിളിച്ചോ. മുഖം കാണട്ടെ. അപ്പോ ചേട്ടായിമാരെ, നമ്മളെ എ ടു സെറ്റ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ സമയം ഏകദേശം ഏഴര എട്ട് മണി ആയിട്ടാ, വൈകുന്നേരം ഇപ്പോഴാണ് ഒഴിവ് കിട്ടിയത്. എന്തിനാ വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം നമുക്കൊരു കാര്യം ചെയ്യാം, തൊട്ടടുത്തൊരു അടിപൊളി വില്ലാതുണ്ട്, ആളിനെ പരിചയപ്പെടുത്താം. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞിട്ട് നമ്മുടെ പുള്ളിക്കാരൻ വന്നിട്ട് നമ്മുടെ കടയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അടിപൊളിയായിട്ട് സൂപ്പർ പപ്പടം വിൽക്കുന്നത്. പപ്പടം പറഞ്ഞ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാടൻ പപ്പടമാണ് ആളുടെ പ്രത്യേകത. ഈ എല്ലാവരും ഇന്നത്തെ കാലത്ത് മിഷ്യൻ കെട്ടാണ് പപ്പടം. മിഷ്യൻ കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മെഷീനിൽ അടിച്ചും കൊണ്ട് ഒരു വെളു വെളുന്നായിട്ട് മൈദയൊക്കെ ചേർത്തിട്ട് അടിപൊളിയായിട്ട് അങ്ങനത്തെ ഒരു പപ്പടമാണ് കൊണ്ടുവരാറ്. പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം വെച്ചാൽ ആൾ വീട്ടിൽ ആൾ വൈഫും കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ ആ പപ്പടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അത് പരിചയപ്പെടുത്തുന്നിട്ട് നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. ഇതാണ് പപ്പടം. എല്ലാവരും നോക്കിക്കോ. ശരി, നേരെ ക്ലിയർ ആണില്ല, ക്ലിയർ ആണല്ലോ, ആ ക്ലിയർ ആകണ്ടെന്ന് വിചാരിക്കാം. ഇതാണ് പപ്പടം, ആദ്യത്തെ പപ്പടമാണ്. നല്ല അടിപൊളി പപ്പടമാണ്. നമ്മൾ കടയിൽ തന്നെ നേരത്തെ നാല് തരം പപ്പടം വെച്ചിട്ടുള്ളായിരുന്നു. പിന്നെ പുള്ളിക്കാരനെ പരിചയപ്പെട്ട് കയറി വന്നതിന് ശേഷം പുള്ളിക്കാരൻ്റെ പപ്പടം മാത്രമേ വെക്കുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വീട്ടിൽ തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആദ്യത്തെ പപ്പടം സി ആദ്യത്തെ പപ്പടം ഉപയോഗിക്കുന്നവരോ അല്ലെങ്കിൽ ആവശ്യക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇവിടെ വരാം. നമ്മളത് ഇപ്പം നമ്മുടെ പരിസരവാസികളൊക്കെ കാണുന്നുണ്ട് പറഞ്ഞാൽ വരാൻ. ഇവിടെ ചുങ്കമൻ തന്നെയാണ് ആളുടെ വീട്. അപ്പോൾ ആളുടെ പരിപാടി കഴിഞ്ഞു. ഇനി എൻ്റെ പരിപാടി ഞാനെന്തിനാ വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കർക്കിടക മാസം ഒന്ന് രണ്ട് ഇടിയൊക്കെ പൊട്ടിയുള്ളൂ. ആ ഒന്ന് രണ്ട് ഇടി പൊട്ടി അവിടെ വന്നിട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മൾ അയ്യങ്കുളം മാർക്കറ്റിലേക്ക് പോയി. രാവിലെ രാവിലെ പോയി നോക്കണു, രണ്ട് മൂന്നാല് കിറ്റിലാക്കിയിട്ട് കൂന് വെച്ചിരിക്കണു. അപ്പോൾ ഒരാശ, എന്നാൽ പിന്നെ നമ്മൾ നല്ല നാടൻ കൂനാണല്ലോ, നമ്മൾ സാധാരണ മാർക്കറ്റിൽ നിന്ന് ആ ബട്ടൺ പോലത്തെ കൂനാണ് മേടിക്കാറ്, എന്നാൽ പിന്നെ നല്ല കൂനാണല്ലോ നമുക്ക് വീട്ടിലേക്ക് മേടിക്കാന്നുള്ളൊരു പരിപാടി പ്ലാൻ ചെയ്തു. സംഭവം റേറ്റ് കേട്ട് കഴിഞ്ഞപ്പോൾ ഈശ്വര ആട്ടിറച്ചി മേടിക്കുന്നതാണ് ലാഭം തോന്നി. അതിൻ്റെ വിലയും നിലവാരങ്ങളും എന്ത് വിലയ്ക്ക് പോയി എങ്ങനെ പോയി എന്നുള്ളത് നമ്മുടെ വീഡിയോസിൽ ഇപ്പം നിങ്ങൾ കാണാൻ പോണ്. അപ്പം എന്നാൽ പിന്നെ കാണുകയല്ലേ ചെയ്തോ ചെയ്തോ മുഖം കിട്ടണം.
അറുപത് പടയിൽ ഒന്ന് അറുപത്തൊന്ന് അറുപത്തിരണ്ട്
അപ്പോ ഇന്ന് അയ്യങ്കുളം മാർക്കറ്റില് അടിപൊളി കൂന് വന്നിട്ടുണ്ട്, നാടൻ കൂന്, കർക്കിടക കൂന്. എവിടുന്നോ പൊട്ടി ആരോ കൊണ്ടുവന്ന, എന്ത് വില വരുന്ന അറിയില്ല, നമുക്ക് നോക്കാം. ലേലം
ഇത്
ഇത് രണ്ടൊരാളുടെ
ബി എം ഇത് ബി എം ബി എം ഒന്ന്
എന്ത് റേറ്റിന് പോകുന്ന നമുക്ക് നോക്കാലോ.
ഒന്ന് മണി മുന്നൂറ് രൂപയിൽ മുന്നൂറ് മുക്കാൽ കിലോ മുന്നൂറ് മുന്നൂറ്റി അല്ല മുക്കാൽ കിലോ മുക്കാൽ കിലോ അത് ഒരു എണ്ണൂറ് നാനൂറ് രൂപ നാനൂറ് നാനൂറ് മൊത്തം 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 അഞ്ഞൂറല്ല മുക്കാൽ കിലോ ഉള്ളൂ മുക്കാൽ കിലോ ഉള്ളൂ മൊത്തം അഞ്ഞൂറ് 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 രൂപ അഞ്ഞൂറ് രൂപ മിസ്റ്റർ കെ വി ഇവിടെ അടുത്തത് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ രണ്ട് അഞ്ഞൂറ്റി അഞ്ച് അഞ്ഞൂറ്റി പത്ത് അഞ്ഞൂറ്റി പത്ത് പതിനഞ്ച് ഇരുപത് അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റി ഇരുപത് മിസ്റ്റർ പി എം അഞ്ഞൂറ്റി ഇരുപത്.
മുക്കാ കിലോ കൂന് നാനൂറ് വിളിച്ചോ. മുഖം കാണട്ടെ. അഞ്ഞൂറൊക്കെ വിളിച്ചാൽ മുഖം കാണട്ടെ, ഇങ്ങോട്ട് കാണട്ടെ. അഞ്ഞൂറ് റുപ്യക്ക് പോയിരിക്കുകയാണ്. ഇത് അടുത്തത് ആദ്യം കൊടുത്തോളൂ. ഇത് മോവ്, ഇത് ഇതേപോലത്തെ മോവാണ് കേട്ടോ.
അത് രണ്ടും പി എം.
ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കുട്ടികളുടെ.
ഇത് മാത്രം പോരാ. യു B K U ആ B K E K U ആണ്.
അടുത്തത്
E K U E E K U E K U ഒരു കിലോ ഉണ്ട് മൊത്താണ്. ഇവിടെ മൊത്തം നമ്മൾ നാനൂറ് റുപ്യ, നാനൂറ്, നാനൂറ്റി അഞ്ചുണ്ട്, നാനൂറ്റി അഞ്ച്, നാനൂറ്റി അഞ്ച്, നാനൂറ്റി പത്ത്, നാനൂറ്റി പത്ത്, നാനൂറ്റി പത്ത്. മിസ്റ്റർ
ഇതൊന്ന് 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 ആ മുന്നൂറ് രൂപ തൊട്ട് മുന്നൂറ് തൊട്ട്
ഇതുണ്ടാ? ഇതാ. അതല്ലേ? ഇവിടെ മുന്നൂറ്, മുന്നൂറ്റി അമ്പതുണ്ട്, അമ്പത്, അറുപതുണ്ട്, മുന്നൂറ്റി നാനൂറുണ്ട്, നാനൂറ്റി അഞ്ചുണ്ട്, നാനൂറ്റി പത്തുണ്ട്, നാനൂറ്റി പത്ത്.
ആ നാനൂറ് റുപ്യ കൊടുത്ത് മേടിച്ച് കഴിക്കണ്ട, ആട്ടിറച്ചി മേടിക്കാം നമുക്ക്.
കെ കെ എം വന്നാണ്.
അത് പോയി. അപ്പൊ നാനൂറ്, അഞ്ഞൂറ്, നാനൂറ്റി പത്ത് കൊണ്ട്, അപ്പോ നാനൂറ്, അഞ്ഞൂറ്, നാനൂറ്റി പത്ത് കൊണ്ട് പോയി.
K K M, K K M.
ഒരു രക്ഷയില്ല, ആൾക്കാർ കൊണ്ടുപോയി. നമുക്ക് പറ്റില്ല, നമുക്ക് ആട്ടിറച്ചി മേടിക്കാം അല്ലേ? ആ നല്ലത്.